തിരുവനന്തപുരം ആറ്റിങ്ങൽ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും. കോൺഗ്രസ് പ്രവർത്തകരായ സതീഷ് തമ്പിയും ആസാദും തമ്മിലായിരുന്നു വാക്കുതർക്കം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോഴായിരുന്നു നാടകീയ രംഗങ്ങൾ. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആറ്റിങ്ങലിൽ എന്താണ് ഉണ്ടായത്?
അതേ അമൃത, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലയിടങ്ങളിലായിട്ട് കണ്ട കാഴ്ചകളുടെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ആറ്റിങ്ങലിലെ മൂന്നാം വാർഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആറ്റിങ്ങൽ നഗരസഭയിലെ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിനകത്ത് പ്രവർത്തകർ തമ്മിൽ ഒരു ഉന്തും തള്ളും തർക്കവും വാക്കുതർക്കവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ആറ്റിങ്ങൽ കോൺഗ്രസിലെ മുൻ മണ്ഡലം പ്രസിഡന്റായ സതീഷ് തമ്പി ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് സാധ്യമല്ല എന്നുള്ള ഒരു കാര്യമാണ് കോൺഗ്രസ് പാർട്ടി നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തത്. എന്നാൽ അങ്ങനെ സ്ഥാനാർത്ഥി നിർത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക കൊടുക്കാനായിട്ട് വന്ന സമയത്താണ് ഇപ്പോഴത്തെ മണ്ഡലം പ്രസിഡന്റായ അംബിരാജ് ഈ പറയുന്ന ഈ ആളെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ വാക്കുതർക്കം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള സതീഷ് തമ്പിയും കോൺഗ്രസ് പ്രവർത്തകനായുള്ള ആസാദും തമ്മിൽ പരസ്പരം കൊമ്പ് കോർക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം വാക്കുതർക്കം ഏർപ്പെടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്തുകയും തള്ളുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് വന്നാണ് ഈ വലിയ ഒരു കയ്യാങ്കളിലേക്ക് പോകാതെ ഈ രംഗം ശാന്തമാക്കിയത്. എന്തായാലും അത്യന്തം നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വാക്കുതർക്കവും ചെറിയ ഉന്തള്ളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ്റിങ്ങലിൽ വലിയ തരത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. എന്തായാലും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പൂർത്തിയാക്കി എല്ലാവരും നാമനിർദ്ദേശ പത്രിക കൊടുത്തു എന്നുള്ള കാര്യമാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. അതിനിടയിലായിരുന്നു ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിടെ ഇത്തരത്തിലുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങൾ. അമൃത.